ഗ്യാരണ്ടി ഇല്ല. ബാങ്ക് ഗ്യാരണ്ടി വെച്ചാലേ അവർക്ക് എഗ്രിമെന്റ് വെക്കാൻ പറ്റുള്ളൂ. ആ ബാങ്ക് ഗ്യാരണ്ടി വ്യാജമായിരുന്നു. അതുകൊണ്ടാണ് അവർ പിന്നീട് ഈ ബാങ്ക് ഗ്യാരണ്ടി അവർ വച്ചിരിക്കുന്നത്. അങ്ങനെ അതുമാത്രമല്ല, ഇത് 16/5/2023 വർക്ക് ഓർഡർ കൊടുത്തിട്ട് അത് പൂർത്തിയാക്കേണ്ട ദിവസം ജൂലൈ 2-ന് 45 ദിവസത്തിനകത്ത് പൂർത്തീകരിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും ടൈറ്റാനിയത്തിലെ പ്രോജക്റ്റ് കമ്മീഷൻ ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 7/9 16/5/2023 വർക്ക് ഓർഡർ കൊടുക്കുന്നു. വർക്ക് ഓർഡർ കൊടുക്കുമ്പോൾ അതിന് മുൻപായി വെക്കേണ്ട ബാങ്ക് ഗ്യാരണ്ടി ഈ ബാങ്ക് ഗ്യാരണ്ടി ആയിട്ട് വച്ചിരിക്കുന്നത് 7/9/2023 എന്നതാണ് ഇതിൽ കാണേണ്ടത്. അപ്പോൾ കുറേ കമ്പനികളുമായി സംസാരിക്കുക, അതിലവർക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന കമ്പനികളെ കൊടുക്കുക എന്നുള്ളതാണ് ഇതിൽ വന്നിരിക്കുന്നത്. നമ്മുടെ നിയമസഭാ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്കെല്ലാം തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് മറുപടി നൽകാതിരിക്കുകയോ തെറ്റായ മറുപടികൾ നൽകുകയോ ആണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇതിൽ നിയമസഭാ ക്വസ്റ്റ്യൻ്റെ തന്നിട്ടുണ്ടോ എന്ന് ഞാൻ ഉണ്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇതിൽ 717-ാം നമ്പർ ചോദ്യം 8/10/2024 നൽകിയിട്ടുള്ള ചോദ്യത്തിൽ സി പിരിവ് ചോദ്യം, അതിൽ ടെൻഡർ ലഭിച്ച കമ്പനി അനർട്ടിൽ ആദ്യം സമർപ്പിച്ച ബാങ്ക് ഗ്യാരണ്ടിയുടെ പകർപ്പ് ലഭ്യമാക്കാമോ? ഇതുമായി ബന്ധപ്പെട്ട് പ്രസ്തുത ബാങ്കിലേക്ക് അയച്ച കത്തുകളും ബാങ്കിന്റെ മറുപടികളും ലഭ്യമാക്കാമോ? പകർപ്പുകൾ അനുബന്ധം 3ആയി ചേർക്കുന്നു. നിയമസഭയ്ക്ക് നൽകിയ മറുപടിയാണ് പകർപ്പുകൾ അനുബന്ധം 3ആയി ചേർക്കുന്നു എന്ന് പറഞ്ഞിട്ട് 3 എന്നുള്ള ഒരു അനക്സറേ ഇല്ല. നിങ്ങൾക്കിപ്പോഴും വെബ്സൈറ്റിൽ പരിശോധിക്കാം, നിയമസഭയുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. അനർട്ടിന് വേണ്ടി മന്ത്രി കൃഷ്ണൻകുട്ടി നൽകിയിട്ടുള്ള മറുപടിയിൽ പകർപ്പുകൾ അനുബന്ധം 3ആയി ചേർക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ അനുബന്ധം ഒന്നും തന്നെ 3 അനക്സർ 3 ഇല്ല നിയമസഭയിൽ നൽകിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നാലാമത്തെ ഡോക്യുമെന്റ് 4 ആ 3-ൽ കൂടി അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഡോക്യുമെന്റ് 4 നിങ്ങളൊന്ന് നോക്കണം. ആ 3-ൻ്റെ പുറകിലാണതുള്ളത്. ഇതിൽ ഈ കറസ്പോണ്ടന്റ് ഫയലിലെയും പല കാര്യങ്ങളും മറച്ചു വച്ചിട്ടാണ് PDF രൂപത്തിൽ ഫയൽ ലഭ്യമാക്കിയത്. 16/5/2023 എനർച്ചർ ടെക്നോളജി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് വർക്ക് ഓർഡർ നൽകിയതിന് ശേഷം കമ്പനിയുമായി ഉണ്ടാക്കിയ എഗ്രിമെൻ്റ്, കമ്പനി അനർട്ട് നൽകിയ പേയ്മെൻറ്റ് ഇൻവോയ്സ്, അനർട്ട് കമ്പനിക്ക് നൽകിയിട്ടുള്ള പേയ്മെൻറ്റ് ഓർഡർ തുടങ്ങിയവ ഫയലിൻ്റെ പകർപ്പിൽ ഇവർ ഉൾപ്പെടുത്തിയിട്ടില്ല. കൂടാതെ ലഭ്യമാക്കിയിട്ടുള്ള ഫയലിൻ്റെ പേജ് 24-ൽ 26-ൽ, അതാണ് നാലാമത്തെ ഡോക്യുമെൻറ്റ്, നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നന്നായിരിക്കും. നാലാമത്തെ ഡോക്യുമെൻറ്റ് പേജ് 26-ൽ 11 ഇമെയിൽ സന്ദേശങ്ങൾ, പേജ് 28-ൽ ഒരു ഇമെയിൽ സന്ദേശം. 5/9/2023 അനർട്ട് പ്രോജക്റ്റ് വിഭാഗത്തിൽ നിന്ന് എനർച്ചർ ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് അയച്ച 2 ഇമെയിൽ സന്ദേശം. ഇതെല്ലാം മറച്ചു വച്ചിരിക്കുകയാണ്. നോക്കിയത്, ഇതെല്ലാം മറച്ചു വച്ചിട്ടാണ്. ഇതാണ് ആ ഡോക്യുമെന്റ്. ഇതിൽ നിയമസഭാ ചോദ്യത്തിനുള്ള മറുപടിയാണ്. നിയമസഭാ ചോദ്യത്തിനുള്ള മറുപടിയിൽ quoted text hidden, quoted text hidden എന്ന് പറഞ്ഞിട്ട് ഇവർ തമ്മിലുള്ള ഇമെയിലുകൾ മറച്ചു വച്ചിട്ടാണ് നിയമസഭയിൽ മറുപടി എന്നിരിക്കുന്നത്. എന്തിനാണ് ഈ നിയമസഭയ്ക്ക് നൽകുന്ന മറുപടിയിൽ ഈ ഇമെയിൽ സന്ദേശങ്ങൾ മറച്ചു വെച്ച്, ആ ടെക്സ്റ്റ് മറച്ചു വെച്ച് മറുപടി നൽകിയത്? എന്ത് മറയ്ക്കാനാണ്? എന്ത് ദുരൂഹത മറയ്ക്കുന്നതിന് വേണ്ടി, എന്ത് ക്രമക്കേട് മറച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്? അപ്പൊ ഇത് നിയമസഭയ്ക്ക് ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയല്ല മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ഭാഗത്ത് നിന്ന് നൽകിയിട്ടുള്ളത്. അതിൽ അദ്ദേഹം പിന്നെ 11/6/2024 11/6/2024 757-ാം നമ്പർ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് അതിൽ ഡി പിരിവ് ചോദ്യത്തിന് അനർട്ടിൽ സ്മാർട്ട് സിറ്റിയുടെ സോളാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട ടെൻഡർ ഫയലുകൾ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥർ ആരൊക്കെ, അവരുടെ പേര്, തസ്തിക, സ്ഥിരമാണോ താൽക്കാലികമാണോ എന്ന് വ്യക്തമാക്കുക. അപ്പൊ ഈ 3 പേരുടെ പേര് മാത്രമേ നൽകിയിട്ടുള്ളൂ. ഇത് കൈകാര്യം ചെയ്തിട്ടുള്ള താൽക്കാലികക്കാരുടെ പേര് ഇവർ വ്യക്തമാക്കിയിട്ടില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ക്രമക്കേട് എന്ന് പറയുന്നത്, ഈ താൽക്കാലിക ജീവനക്കാരൻ, ഈ വിനയ് എന്ന താൽക്കാലിക ജീവനക്കാരൻ ഈ ടെൻഡർ ചെയ്യുമ്പോൾ ടെൻഡർ ഓപ്പൺ ചെയ്യാൻ പിന്നെ പർച്ചേസ് മാനേജർ ആരോഗ്യദാസ്, അദ്ദേഹത്തിൻ്റെ ഡിജിറ്റൽ സിഗ്നേച്ചർ അദ്ദേഹത്തിൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഉപയോഗിച്ചിരിക്കുകയാണ് ആരോഗ്യദാസ്. കാരണം അദ്ദേഹത്തിൻ്റെ അറിവോട് കൂടിയിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമസഭയിലെ നമ്മുടെ ചോദ്യത്തിന് ആരൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നതിൻ്റെ മറുപടിയായി മന്ത്രി ആരോഗ്യദാസിന്റെ പേര് കൂടെ തരണ്ടേ? ഇത് ഞാൻ ഇത് തന്നിട്ടില്ല കേട്ടോ. ഇതില് ടെൻഡർ ബിഡ് ഓപ്പണർ എന്ന പോസ്റ്റ് എന്ന ഇതിലേക്ക് ഒപ്പിട്ടിരിക്കുന്നത് ആരോഗ്യദാസാണ്. ആരോഗ്യദാസ് അവിടുത്തെ നമ്മുടെ പർച്ചേസ് മാനേജറാണ്, ജൂനിയർ മാനേജറാണ് പർച്ചേസ് സെക്ഷനിൽ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒപ്പ്, ഡിജിറ്റൽ ഒപ്പ് അദ്ദേഹത്തിൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ഇട്ടിരിക്കുന്നത്. അതിന് കാരണമാണ് അദ്ദേഹം ഈ ഫയൽ കൈകാര്യം ചെയ്തിട്ടില്ല എന്ന് മന്ത്രിയുടെ മറുപടിയിൽ തന്നെ വ്യക്തമാണ്. ആരൊക്കെയാണ് ഈ ഫയലുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്ന ചോദ്യത്തിന് അതിൽ പർച്ചേസ് മാനേജറുടെ പേരില്ല. അപ്പൊ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ അറിവില്ലാതെയാണ് ഈ ഡിജിറ്റൽ സിഗ്നേച്ചർ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെയുള്ള ഈ ആരോഗ്യദാസ് എൻ്റെ ഡിജിറ്റൽ സിഗ്നേച്ചർ അദ്ദേഹത്തിൻ്റെ അറിവില്ലാതെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് അദ്ദേഹം റിട്ടയർ ചെയ്തത് ഓഗസ്റ്റിലാണ്. ഈ ഓഗസ്റ്റ് 24-ന് അദ്ദേഹം ഓഗസ്റ്റ് 31-ന് അദ്ദേഹം റിട്ടയർ ചെയ്യുകയാണ്. അതിനുശേഷം അനർട്ടിൽ ഒക്ടോബർ മാസങ്ങളിലും സെപ്റ്റംബർ മാസത്തിലും നടത്തിയിട്ടുള്ള ടെൻഡറിൽ അദ്ദേഹത്തിൻ്റെ ഡിജിറ്റൽ സിഗ്നേച്ചർ ഉപയോഗിച്ചിരിക്കുകയാണ്. റിട്ടയർമെന്റിന് ശേഷം ഈ പർച്ചേസ് മാനേജറുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ ഉപയോഗിച്ചിരിക്കുന്നു. നമ്മൾ ഡിജിറ്റൽ സിഗ്നേച്ചർ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മെസ്സേജ് നമ്മുടെ ഫോണിൽ വരും. അദ്ദേഹത്തിൻ്റെ ഫോണിലുണ്ട് ആ മെസ്സേജ്, അദ്ദേഹത്തിൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് 31-ന് വിരമിച്ച ഉദ്യോഗസ്ഥന്റെ പേരിൽ പോലും അദ്ദേഹത്തിൻ്റെ ഡിജിറ്റൽ സിഗ്നേച്ചർ വ്യാജമായി അദ്ദേഹത്തിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ടെൻഡർ നടപടികൾ അവർ ചെയ്തിരിക്കുന്നത്.
ഈ വർഷം ഓഗസ്റ്റിലാണോ റിട്ടയർ ചെയ്തത്?
ഈ വർഷം 2024 ഓഗസ്റ്റ് 31-ന് റിട്ടയർ ചെയ്തു. 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ അദ്ദേഹത്തിന്റെ ഡിജിറ്റൽ സിഗ്നേച്ചർ ഉപയോഗിച്ച് ഈ ടെൻഡറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു. ഇപ്പോ അദ്ദേഹം നേരിട്ട് പോയി എൻ്റെ മൊബൈലിൽ മെസ്സേജ് വരുന്നു, ഞാൻ റിട്ടയർ ചെയ്തു, എൻ്റെ മൊബൈലിൽ മെസ്സേജ് വരുന്നു എന്ന് CEO എടുത്ത് പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അയാളെ ഒഴിവാക്കിയിട്ടുള്ളത്.
അനർട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സീനിയറായിട്ടുള്ള മറ്റു സ്ഥിരം എഞ്ചിനീയർമാരെയോ സയന്റിസ്റ്റുമാരെയോ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു ചുമതലയും അനർട്ട് മേധാവി നൽകിയിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ സ്മാർട്ട് സിറ്റി അധികൃതർ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി യോഗങ്ങൾ നടത്തിയിരുന്നു. ഈ യോഗങ്ങളിലെല്ലാം ഈ കരാർ ജീവനക്കാരാണ്. ഈ CEO നിയമിച്ചിട്ടുള്ള 89 ദിവസത്തേക്ക് നിയമിച്ചിട്ടുള്ള കരാർ ജീവനക്കാരാണ് സ്മാർട്ട് സിറ്റി അധികൃതരുമായിട്ടുള്ള അനർട്ടിന്റെ ചർച്ചയിൽ അനർട്ടിനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്. ഈ ടെൻഡർ നടപടികളിലൊന്നും തന്നെ ഈ സ്ഥിരം ജീവനക്കാരെയും സയന്റിസ്റ്റുകളെയും ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ആസൂത്രിതമായി അനർട്ടിലെ CEO, അദ്ദേഹത്തിന്റെ ഏറ്റവും അടുപ്പക്കാരായിട്ടുള്ള ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥർ, പിന്നെ ഈ അദ്ദേഹം നിയമിച്ചിട്ടുള്ള താൽക്കാലികക്കാർ, ഇവരെല്ലാം അനർട്ടിലെ ഫിനാൻസ് സെക്ഷനെയും പർച്ചേസ് വിഭാഗത്തിനെയും എല്ലാം ഒഴിവാക്കി നിർത്തി ദുരൂഹമായ നിലയിൽ ഈ 101 കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എസ്റ്റിമേറ്റ് ബെഞ്ച് മാർക്ക് തുക വയ്ക്കാത്തത്? അപ്പൊ ഇവിടെ നടന്നിരിക്കുന്നത് 31 കോടി രൂപയുടെ ക്രമക്കേട്, ടെൻഡർ നടപടികളിലെ ഗുരുതരമായ വീഴ്ച, നിയമസഭയ്ക്ക് തെറ്റായ മറുപടികൾ നൽകുക, ഈ ക്രമക്കേടും കൊള്ളയും മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി നിയമസഭയ്ക്ക് തെറ്റായ മറുപടികൾ നൽകുക. ഞാനിത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർക്ക് ഡയറക്ഷൻ 1A അനുസരിച്ചുള്ള നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് ഞാൻ കത്ത് നൽകിയിട്ടുണ്ട്. അതിൻ്റെ നടപടി വെയിറ്റ് ചെയ്യുക. 16/11/2024 ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് ഇത് സംബന്ധിച്ച് ഞാൻ കത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടപടികൾ പ്രതീക്ഷിക്കുക.
ഈ അഴിമതിയിൽ ആരൊക്കെയാണ്? ഈ രവീന്ദ്രനാഥ് നെട്ടൂരി മാത്രമാണോ?
അല്ല, ഇതിനകത്ത് ഗവൺമെന്റ് ബഹുമാനപ്പെട്ട മന്ത്രി ഈ മറുപടി പരിശോധിച്ചിട്ടായിരിക്കുമല്ലോ ഈ ചോദ്യങ്ങൾ വരുമ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള എന്താണ് യഥാർത്ഥ സംഭവം എന്ന് പറഞ്ഞിട്ട് അനർട്ടുമായി ചർച്ച ചെയ്തിട്ടായിരിക്കുമല്ലോ മറുപടി കൊടുക്കുന്നത്. അവരെഴുതി കൊടുക്കുന്ന മറുപടിയാണെങ്കിലും അത് പരിശോധിക്കുമല്ലോ. അപ്പൊ ആ കാര്യങ്ങളിൽ ഈ നമ്മുടെ ചോദ്യം കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇതിനകത്ത് എന്തോ ക്രമക്കേട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണെന്ന് നമ്മുടെ ചോദ്യം വായിച്ചാൽ തന്നെ മനസ്സിലാകും. അപ്പൊ എന്നിട്ടും മന്ത്രി ഈ കാര്യങ്ങൾ ഇതേപോലെ നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ സംബന്ധിച്ച് ഈ ചോദ്യങ്ങൾ വരുമ്പോൾ ഇതിനെ സംബന്ധിച്ചൊരു പേഴ്സണലായിട്ടൊരു അന്വേഷണം നടത്താതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇതിൽ മന്ത്രിക്ക് കൂടി ഈ കാര്യം അറിയാം.
എന്തുകൊണ്ടാണ് ഇതിനെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തുകയോ ഇദ്ദേഹത്തെ മാറ്റി നിർത്തി അന്വേഷണം നടത്തുകയോ ചെയ്യാത്തത്? മന്ത്രി ഉൾപ്പെടെ ഈ കാര്യത്തിൽ കുറ്റക്കാരാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. മന്ത്രി ഉൾപ്പെടെ കുറ്റക്കാരാണ്. ഈ നിയമസഭയിൽ ഒരംഗത്തിൻ്റെ അവകാശമാണ് ചോദ്യങ്ങൾ ചോദിക്കാനും അതിന് മറുപടി കിട്ടാനും. ആ മറുപടി പോലും തെറ്റായ മറുപടി, യഥാർത്ഥ വിവരങ്ങൾ മറച്ചു വെച്ച് മറുപടി നൽകുന്നു. അരി എത്ര എന്ന് ചോദിച്ചാൽ പയറഞ്ഞാഴി എന്ന് മറുപടി നൽകുന്ന രീതിയിലുള്ള മറുപടികളും ഇതിനകത്ത് വന്നിരിക്കുന്നു. അപ്പൊ ഇതിനെ സംബന്ധിച്ച് പൂർണ്ണമായും കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ഒരു പദ്ധതിയെ സംബന്ധിച്ച് കേന്ദ്ര ഏജൻസികൾ ഇത് അന്വേഷിക്കണം. ഇതിൻ്റെ ഈ കമ്പനി ഡൽഹി ബേസ്ഡ് ആണ്, ഫണ്ട് കേന്ദ്ര ഗവൺമെന്റിൻ്റെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഇതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കണം.
തലസ്ഥാന നഗരത്തിലെ മാത്രം സോളാർ പദ്ധതിയാണ്.
ഞാൻ ഇതിൻ്റെ മാത്രമാണ്, ഇത് 101 കോടി രൂപയുടെ നിയമസഭയിൽ തന്ന മറുപടിയാണ്. 101 കോടിയുടെ പദ്ധതി 504 സെന്ററുകളിലാണ് ഇത് വയ്ക്കുന്നത്. അതിൽ ഒരു ടൈറ്റാനിയത്തിൻ്റെ കാര്യവും അതിൻ്റെ നോട്ട് ഫയലും കറസ്പോണ്ടൻസ് ഫയലും അതിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഞാൻ ഗവൺമെൻറ്റിൻ്റെയും അനേർട്ടിൻ്റെയും വിശദീകരണങ്ങൾ പ്രതീക്ഷിക്കുക. അത് വന്നു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങളും കൂടുതൽ രേഖകളും പുറത്തുവിടും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 33 കോടി രൂപ അധികമായി ചെലവഴിക്കാൻ ആരാണ് ഇവർക്ക് അധികാരം നൽകിയത്? ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ഇത്രയും തുക ഇങ്ങനെ ചെലവഴിക്കാൻ ഇവർക്ക് കഴിയുന്നത്? നമ്മളിവിടെ ഒരു ചെറിയൊരു പാലം നിർമ്മിക്കുന്നതിന് പോലും 10%-ലധികം എബവ് തുക വന്നു കഴിഞ്ഞാൽ അത് 3 പ്രാവശ്യം റീടെൻഡർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്രൂവലിന് വേണ്ടി ഗവൺമെൻറ്റിൽ പോകണം, ക്യാബിനറ്റ് അപ്രൂവ് ചെയ്യണം. ഇതാണ് പ്രൊസീജിയർ എന്നിരിക്കെ ഇതൊന്നും അറിയാത്തവരല്ലല്ലോ. എന്നിട്ട് കൃത്യമായി ഈ കമ്പനി കൃത്യമായി പറഞ്ഞ കാലയളവിനുള്ളിൽ ഇത് പൂർത്തീകരിച്ചിട്ടുണ്ടോ? 45 ദിവസം, 1.5 മാസം കൊണ്ട് പൂർത്തീകരിക്കേണ്ട പദ്ധതി ഇത്രയും ദിവസമായി കമ്മീഷൻ പോലും ചെയ്തിട്ടില്ല എന്ന് വരുമ്പോൾ ആ കമ്പനിക്കെതിരെ എന്ത് പെനാൽറ്റിയാണ് ഈടാക്കിയിട്ടുള്ളത്? ഇതിനകത്ത് തന്നെ വർക്ക് ഓർഡറിൽ പറഞ്ഞിട്ടുണ്ട്, സമയബന്ധിതമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് പെനാൽറ്റി ഈടാക്കേണ്ടതെന്നെല്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ എത്ര 1.5 മാസം കൊണ്ട് പൂർത്തീകരിക്കേണ്ടത് 1.5 വർഷമായി. എത്ര നാളായി?
അല്ല, ഇത് വർക്ക് ഓർഡർ 16/5/2023 അല്ലേ? 16/5/2023 വർക്ക് ഓർഡർ കൊടുത്തിരിക്കുന്നത്.
ഇപ്പൊ ഏതെങ്കിലും ഒരു പദ്ധതി ഇതിനകത്ത് കമ്മീഷൻ ചെയ്യും.
ചെറിയ ഒന്ന് രണ്ട് പദ്ധതികൾ ഒക്കെ കമ്മീഷൻ ചെയ്തിട്ടുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സ്മാർട്ട് സിറ്റി ഒന്നും പൊതുവിൽ റോഡുകളായിരുന്നാലും എല്ലാം ഇപ്പോഴും പൂർത്തീകരിക്കാനുണ്ടല്ലോ, വളരെ കുറച്ച് മാത്രമല്ലേ. നിങ്ങൾ പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാണല്ലോ ഇവിടുത്തെ പ്രവൃത്തികളെല്ലാം.
ഇപ്പൊ ഇതിനകത്ത് കോർപ്പറേഷന്റെ ഒരു പങ്ക് എങ്ങനെയാ ഈ ഡ്രൈ പാർട്ടിയിൽ അവരുടെ പങ്കില്ല.
ആ കോർപ്പറേഷൻ ഇത് പരിശോധിക്കേണ്ടതാണ്. കോർപ്പറേഷനും ഈ കാര്യത്തിൽ ഇപ്പം ബാങ്ക് ഗ്യാരണ്ടി ഉണ്ടോ, യഥാസമയം ഇത് പൂർത്തീകരിക്കുന്നുണ്ടോ എന്ന് സംബന്ധിച്ച് പരിശോധിക്കണം.
ഫണ്ട് ആർക്കാ കിട്ടുന്നത്?
ഫണ്ട് കോർപ്പറേഷന്, അവരാണ് സ്മാർട്ട് സിറ്റി അധികൃതർക്കാണ് ഈ ഫണ്ട് കിട്ടുന്നത്, അവരാണ് ഇങ്ങോട്ട് മാറ്റുന്നത്.
കോർപ്പറേഷൻ.
ഈ അനർട്ടിനെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളാക്കി മാറ്റിയതാണ്.
അതെ അതെ, കൺസൾട്ടൻസി, മറ്റെല്ലാ കാര്യങ്ങളും, അതിൻ്റെ ടെൻഡർ വിളിക്കുന്നത്, സർവേ നടത്തുന്നത്, സ്ഥല പരിശോധന നടത്തുന്നത്, ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ, ഇതെല്ലാം അനർട്ടിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പൊ അനർട്ട് അങ്ങ് പറഞ്ഞതുപോലെ ഇത്രയും സ്ഥാപനങ്ങൾ, 500 സംതിങ് സ്ഥാപനമുണ്ടല്ലോ, 101 കോടി രൂപ അല്ലേ? മൊത്തം 101 കോടി രൂപയാണ് പദ്ധതി ചെലവ് കേന്ദ്രം തന്നിരിക്കുന്നത്.
അല്ല, ചെലവ് ചെയ്തിട്ടുള്ളതാണ്. മൊത്തത്തിലുള്ള പദ്ധതി 124 കോടിയാണ്. ഇതുവരെ അവർ ഏറ്റെടുത്തിട്ടുള്ള പദ്ധതികളാണ് 101 കോടി രൂപയുടെ. നമുക്ക് നിയമസഭയിൽ തന്ന മറുപടിയാണ് 101 കോടി രൂപയുടെ.
അല്ലെ, ഈ സ്മാർട്ട് സിറ്റി പദ്ധതി സോളാർ പ്ലാന്റ്
അല്ല, ഇതുവരെ നടപ്പിലാക്കി വരുന്ന പദ്ധതികളാണ് 101 കോടി രൂപയുടെ. അതിൻ്റെ ടോട്ടൽ യഥാർത്ഥം 124 കോടിയാണ്.
100.
ഇതുവരെ നിയമസഭ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി അനർട്ട് നാളിതുവരെ 101,79,64,980 രൂപ 64 പൈസയുടെ സോളാർ പദ്ധതി നടപ്പിലാക്കി വരുന്നു.
അപ്പൊ ഈ 101 കോടി പദ്ധതിക്ക് വേണ്ടിയാണ് ടെൻഡർ വിളിച്ചത്. അതിൽ താങ്കൾ പറഞ്ഞ പോലെ 6 എണ്ണം പങ്കെടുത്തു, 2 എണ്ണം ഡിസ്ക്വാളിഫൈ ആയി, 4 കമ്പനി വന്നു അല്ലേ?
ആ
ആ 4 കമ്പനിക്ക് വേണ്ടിയാണ് എക്സസ് എമൗണ്ട് വന്നത്.
നാല് കമ്പനിക്ക് വേണില്ല. ആ നാലില് ഈ എനേച്ചർ കമ്പനിക്കാണ് ലോവസ്റ്റ് വന്നത്.
അതിൽ ടൈറ്റാനിയം എനർച്ചറിനെ മാത്രം.
അതിൽ L1 എന്ന് പറഞ്ഞ എനേച്ചറാണ്. അപ്പം അവരുടെ പിന്നെ ടെൻഡർ എന്ന് പറയുന്നത് തന്നെ ഈ ഇത്രയും അധികരിച്ച തുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ബെഞ്ച് മാർക്ക് തുകയേക്കാൾ അധിക തുകയാണ് അവർ കോട്ട് ചെയ്തിരിക്കുന്നത്. ആ കോട്ട് ചെയ്തിരിക്കുമ്പോൾ അതവർക്ക് കൊടുക്കണമെങ്കിൽ പാലിക്കേണ്ട നടപടിക്രമങ്ങളുണ്ട്. അത് പാലിച്ചിട്ടില്ല. ഒന്ന്, ടെൻഡർ ഇറ്റ്സെൽഫ് അത് ക്രമക്കേടാണ്. കാരണം ക്രമവിരുദ്ധമായിട്ടാണ് അത് ഫയൽ മൂവ് ചെയ്തിരിക്കുന്നത്. അത് ഫിനാൻസ് സെക്ഷനിൽ വരണം, അതിൻ്റെ പർച്ചേസ് വിഭാഗം അതിനെ ചർച്ച ചെയ്യണം, അതിൻ്റെ ടെക്നിക്കൽ അപ്രൈസൽ അത് കൊടുക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇത് വരേണ്ടത്. അപ്പം നോട്ട് ഫയലിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ എവിഡൻ്റാണ് നടന്നിട്ടുള്ള ക്രമക്കേട്, വളരെ വ്യക്തമാണ്, നമ്മുടെ മുന്നിൽ വ്യക്തമാണ്.
തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ച് ദുരൂഹമായ നിലയിൽ ടെൻഡർ അംഗീകരിച്ചു കൊടുത്തിരിക്കുകയാണ്. വ്യാജ ബാങ്ക് ഗ്യാരണ്ടി, ഒരാളുടെ അറിവ് സമ്മതമില്ലാതെ അയാളുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ ഈ ടെൻഡറിലെ ബിഡ് ഓപ്പണറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു. ആ സിഗ്നേച്ചർ അയാൾ റിട്ടയർ ചെയ്തതിനു ശേഷം ഉപയോഗിക്കുകയാണ്.
ഈ വിരമിച്ച ഉദ്യോഗസ്ഥൻ ഇപ്പൊ പരാതി എവിടെയാണ് കൊടുത്തിരിക്കുന്നത്?
അല്ല, അദ്ദേഹം ഇയാളുടെ അടുത്ത് പോയി പറഞ്ഞു, ഇനി ഇത് ഞാൻ റിട്ടയർ ചെയ്തു. ഈ വെല്ലൂരി എടുത്ത് CEO എടുത്ത് പറഞ്ഞു, ഞാൻ റിട്ടയർ ചെയ്തു, ഇനി എന്തിനാണ് എൻ്റെ സിഗ്നേച്ചർ ഇടുന്നത്?
അല്ല, അദ്ദേഹം കോടതിയെ സമീപിക്കില്ല.
അല്ല, കോടതി സമീപിക്കുന്നത് അദ്ദേഹത്തെ സംബന്ധിക്കാണ്. ഞാൻ പറഞ്ഞത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ വ്യാജമായി എന്തെല്ലാം ചമയ്ക്കുന്നു എന്നുള്ളതാണ്, തെറ്റായി എന്തെല്ലാം ചെയ്യുന്നു. ഒരു അഴിമതി നടത്തുന്നതിനും ക്രമക്കേട് നടത്തുന്നതിനും വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും അവർ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്.
ഇനിയിപ്പം നിയമസഭയെ സമീപിക്കുന്ന
അല്ല, നിയമസഭയിൽ നമ്മൾ ഡയറക്ഷൻ A1 ഈ ചോദ്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് പരാതി കൊടുക്കാനും അത് സ്പീക്കർ അതിനെക്കുറിച്ച് വിശദീകരണം തേടി നമുക്ക് മറുപടി തരും. അതിനെ തുടർന്ന് നമുക്ക് നിയമസഭയിൽ ഈ കാര്യങ്ങൾ കൊണ്ടുവരും.
ഒരു കോൺഗ്രസിനകത്തുള്ള നേതാക്കളെ കുറച്ച് രാഷ്ട്രീയം ഇനിയിപ്പോ ഈ കുറെ വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്, പല നേതാക്കളൊക്കെ അസ്വസ്ഥരാണ്. അങ്ങനെ വല്ല അസ്വസ്ഥതയും എം വിൻസെന്റിന് തോന്നുന്നുണ്ട്?
അനർട്ടിൽ 33 കോടി രൂപ അധികമായിട്ട് 33 കോടി രൂപയാണ് ഇത് നൽകിയിരിക്കുന്നത്.
അല്ല, അത് വേറെ
ഒരുപാട് ക്രമക്കേടുകൾ നടന്നിരിക്കുകയാണ്. ഇപ്പൊ നമുക്കതിൽ ലിമിറ്റ് ചെയ്യുന്നല്ലേ.
ഉമ്മൻചാണ്ടി സാറിന്റെ അനുകാരികളൊക്കെ അനാഥത്വം,
പാർട്ടി കാര്യങ്ങളെക്കുറിച്ച് ജീവിതത്തിൽ ഇന്ന് വരെ പൊതുനിരത്തിൽ ചർച്ച ചെയ്യാത്ത ഒരാളാണെന്ന് നിങ്ങൾക്കും അറിയാവുന്നതാണ്.
അല്ല, അങ്ങനെ എന്തെങ്കിലും അനാഥത്വം അനുഭവിക്കുന്നു?
ഞാൻ അങ്ങനെ അങ്ങ് പോയിക്കോട്ടെ.